അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കാറുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കാറുണ്ട്. എന്നാൽ നമ്മൾ പോലും അറിയാതെ നമുക്കുണ്ടാക്കുന്ന ഒരു പ്രയാസമാണ്, ഒരു വിഷമമാണ് നമുക്ക് എതിരാളികൾ ഉണ്ടാവുക എന്നത്. നമുക്ക് എതിരാളികൾ നമ്മൾ അറിയാതെ തന്നെ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. പൊതുസമൂഹത്തിന്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും നിഅമത്ത് ലഭിച്ചു എന്ന് അറിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ പല ആളുകളും നമുക്ക് എതിരായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് വലിയൊരു നിഅമത്തുണ്ടായി, നമ്മൾ വലിയൊരു വീടുണ്ടാക്കി, അതല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വാഹനം ലഭിച്ചു, അല്ലെങ്കിൽ സാമ്പത്തികമായ ഏതെങ്കിലും ഒരു നിലക്കുള്ള പുരോഗതി നമുക്ക് ലഭിച്ചു, കായികപരമായോ ശാരീരികപരമായോ ഏതെങ്കിലും ഒരു പുരോഗതി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഏതെങ്കിലും നിഅമത്ത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പലരിൽ നിന്നും അറിയാതെ നമ്മൾ നമുക്ക് എതിരാളികളുണ്ടാകുന്ന ഒരു അവസ്ഥ നമ്മൾ അറിയുന്നുണ്ടാകൂല, നമ്മൾ ഒന്നും ചിന്തിക്കുന്ന പോലും ഉണ്ടാകൂല. പക്ഷേ പല ആളുകളും നമുക്ക് എതിരായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള വിപത്തിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാം നമ്മളോട് കൂട്ടുനിൽക്കുന്ന ഒരുപാട് സ്വാലിഹീങ്ങളായ കൂട്ടുകാരെ അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ലഭിക്കുമ്പോൾ അതിൽ അസൂയ വെച്ച് പുലർത്തുന്നവർ, അതുപോലെ തന്നെ അതിന് എതിരായി അതിനെ എതിരായി കാണുന്നവരെ, നമ്മുടെ ജീവിത പരാജയത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാകും. നമുക്ക് നിഅമത്തുകളൊക്കെ ലഭിച്ചു, അവസാനം നമ്മൾ വല്ല പ്രയാസങ്ങളിലും കുടുങ്ങുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തളരുമ്പോൾ അതിലെല്ലാം ആനന്ദം കണ്ടെത്തുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും നമ്മളോടൊപ്പം സഹകരിക്കുന്നവരിലുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് സലാമത്ത് ലഭിക്കാൻ, നമുക്ക് രക്ഷ ലഭിക്കാൻ, ഒരാളെയും പേടിക്കാതെ നമുക്ക് ജീവിക്കാൻ, ഒരാളുടെ ഇടയിലും നമുക്ക് അടിയറ വെക്കാതെ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ അന്തസ്സിനെ നഷ്ടപ്പെടുത്താതെ നമുക്ക് ജീവിക്കാൻ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ പതിവാക്കുക. നമുക്കറിയാമല്ലോ ആരൊക്കെയായിരിക്കും നമ്മുടെ എതിരാളികൾ. അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ നല്ല രൂപത്തിൽ നോക്കിക്കാണുന്നവരെയും നമുക്ക് എതിരായ രൂപത്തിൽ നമ്മെ നോക്കിക്കാണുന്നവരെയും നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാകുമല്ലോ. അപ്പോ നമ്മൾ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് യാ ഹഫീളു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ്. ഈ രണ്ട് ഇസ്മിനെ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മൾ ചൊല്ലിയിട്ട് നമ്മുടെ ഇരുത്തത്തിലും നമ്മുടെ നടത്തത്തിലും ഒക്കെ കൽബിയായിട്ട് നമ്മൾ ആ ദിക്റിനെ ചൊല്ലുക. അവരറിയാതെ നമ്മുടെ കൽബിൽ നമ്മൾ ആ ദിക്റിനെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഒരാളുടെ കണ്ണേറ് നാവേറ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റു ഒരു ഷർറുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഏൽക്കുകയില്ല. ഒരാളെയും പേടിക്കാതെ നമുക്ക് കാലാകാലം ജീവിക്കാൻ സാധിക്കും. പല ആളുകളും നമുക്ക് നമുക്ക് ലഭിക്കുന്ന ഞാമത്തുകളിൽ അസൂയ പൂണ്ട് കണ്ണേറ് പോലെ അതല്ലെങ്കിൽ നാവേറ് പോലെ പല മാരകമായ വിപത്തുകളും നമ്മെ പിടിപെട്ട് പലരുടെയും ജീവിതം തകർന്നത്, പലരുടെയും സാമ്പത്തിക ശേഷി തളർന്നത്, കച്ചവടം പൂട്ടിപ്പോയത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ജോലി നഷ്ടമായത്, കുടുംബത്തിൽ പല നിലക്കുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ണേറിൽ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. കണ്ണേറ്, നാവേറ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റു മനുഷ്യരിൽ നിന്നുള്ള വിപത്തുകൾ അതിൽ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. കാരണം പല ആളുകളുടെയും ജീവിതം തകർന്നു പോയത് മറ്റുള്ളവന്റെ ഷർറ് മൂലമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു ഹിഫ്ള് ലഭിക്കാൻ യാ ഹഫീളു യാ അല്ലാഹ് എന്ന ഇസ്മിനെ നമ്മൾ പതിവാക്കുക. അവരിൽ നിന്നൊരു സലാമത്ത് ലഭിക്കാൻ യാ സലാമു യാ അല്ലാഹ് എന്ന ഈ ദിക്റിനെ നമ്മൾ പതിവാക്കുക. ഈ രണ്ട് ദിക്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കും. അതുകൊണ്ട് പൊതുവായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ നമുക്ക് എതിരാളികളുണ്ടെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ചില ജോലി സ്ഥലങ്ങളിലുണ്ടാകും, ബിസിനസിന്റെ മേഖലകളിലുണ്ടാകും, നമ്മുടെ കൂട്ടുകാരിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ടാകും. നമ്മൾ നല്ലൊരു ഭവനം വെച്ച് അതിൽ നല്ലൊരു സന്തോഷത്തോടു കൂടി ജീവിക്കുമ്പോൾ അവിടെ മറ്റുള്ള വ്യക്തികൾ അങ്ങോട്ട് കയറി വരുമ്പോൾ അവർ നമ്മളോട് അടുത്തിരിക്കുന്നവരായിരിക്കും, നമ്മളുമായിട്ട് മാനസികമായും ശാരീരികമായും ഒരുപാട് അടുപ്പമുള്ളവരായിരിക്കും. പക്ഷേ അവരിലും വരാവുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ പറയുന്നത്. ഈ കണ്ണേറ് നാവേറ് പോലത്തെ വിഷയങ്ങൾ അവരിൽ നിന്ന് അവരും നമ്മളും അറിയാതെ തന്നെ നമുക്ക് ഏൽക്കാവുന്ന വിപത്താണ്. അതുകൊണ്ട് അവിടെ ഒരു ഹിഫ്ള് ലഭിക്കാൻ, സലാമത്ത് ലഭിക്കാൻ ഈ രണ്ട് ഇസ്മുകൾ ആ സമയത്തും നമ്മൾ പതിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കല്യാണങ്ങളിലേക്കോ മറ്റു ഫംഗ്ഷനുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ മക്കളോടൊപ്പം നല്ല ഇസ്സത്തോടുകൂടി നല്ലൊരു വാഹനത്തിലൊക്കെ ചെന്നിറങ്ങുമ്പോൾ പല ആളുകളും നമ്മെ നോക്കിക്കാണുന്നത് അവരുടെ അയനിയായ ഷർറ് നമ്മളിൽ പതിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ആ സമയങ്ങളിൽ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ വാഹനങ്ങൾക്കും നമ്മുടെ സമ്പത്തിലും എല്ലാത്തിലും നമുക്ക് ഹിഫ്ള് ലഭിക്കാൻ ഈ ദിക്റിനെ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.